നമസ്കാരം, ന്യൂസ് കാർഡിലേക്ക് സ്വാഗതം. കെ എസ് ആർ ടി സിയിൽ അഴിച്ചുപണിയുമായി മന്ത്രി ഗണേഷ് കുമാർ. കോർപ്പറേഷനിൽ ചെലവ് ചുരുക്കാൻ നടപടി നടപ്പാക്കാനാണ് മന്ത്രി ഗണേഷ് കുമാറിന്റെ നിർദ്ദേശം. ഇനി മുതൽ സ്പെയർ പാർട്സ് വാങ്ങലിൽ ദീർഘകാല കരാറുകൾ ഒഴിവാക്കും. ഡ്രൈവർ, കണ്ടക്ടർ തസ്തികകളിലായിരിക്കും ഇനി കൂടുതൽ നിയമനം നടക്കുക. മിനിസ്റ്റീരിയൽ സ്റ്റാഫുകൾ അത്യാവശ്യത്തിന് മാത്രമായി ചുരുക്കും. ഗതാഗത മന്ത്രി വിളിച്ചു ചേർത്ത യോഗത്തിലാണ് നിർദ്ദേശങ്ങൾ ഉയർന്നത്. ഒരാഴ്ചക്കുള്ളിൽ വിഷയത്തിൽ വിശദമായ റിപ്പോർട്ട് നൽകാൻ ഉദ്യോഗസ്ഥർക്ക് മന്ത്രി നിർദ്ദേശം നൽകിയിട്ടുണ്ട്. ജീവനക്കാർക്ക് ഒന്നാം തീയതി തന്നെ ശമ്പളം ഉറപ്പാക്കണമെന്ന് മന്ത്രി ഗണേഷ് കുമാർ നിർദ്ദേശിച്ചു. കഴിഞ്ഞ ദിവസം തിരുവനന്തപുരത്ത് ചേർന്ന യോഗത്തിന് പിന്നാലെ ഇന്നലെ മാളകത്തെ വസതിയിലും യോഗം ചേർന്നിരുന്നു. നേരത്തെ കെ എസ് ആർ ടി സിയെ ലാഭത്തിനാക്കാനായില്ലെങ്കിലും ഇപ്പോഴുള്ള അപകടാവസ്ഥയിൽ നിന്ന് കരകയറ്റാനുള്ള പരമാവധി ശ്രമം ഉണ്ടാകുമെന്ന് മന്ത്രിയായതിനു പിന്നാലെ k b ganesh kumar പറഞ്ഞിരുന്നു. ഇതിനായി തൊഴിലാളികളും അവരുടെ യൂണിയനുകളും സഹകരിക്കുമെന്ന പ്രതീക്ഷയിലാണ് മന്ത്രി. ഓട്ടോമൊബൈൽ കാര്യങ്ങളിൽ താല്പര്യമുള്ള വ്യക്തിയായതിനാൽ തന്നെ പരിഷ്കരണങ്ങൾ വേഗത്തിലാക്കാൻ ശ്രമിക്കുമെന്നും ഒന്നും വെച്ച് താമസിപ്പിക്കില്ലെന്നും പത്തനാപുരം എം എൽ എ കൂടിയായ ഗണേഷ് കുമാർ വ്യക്തമാക്കിയിരുന്നു. രണ്ടര വർഷമാണ് ഇനി ബാക്കിയുള്ളത്. അതിനുള്ളിൽ നല്ല കാര്യങ്ങൾ ചെയ്ത് സർക്കാരിന് സൽപ്പേരുണ്ടാക്കാൻ ശ്രമിക്കും. കാര്യങ്ങൾ പഠിക്കാൻ ഒരാഴ്ച സമയം വേണമെന്നും കമ്പ്യൂട്ടറൈസേഷൻ ഉൾപ്പെടെയുള്ളവ ഉടൻ നടപ്പാക്കുമെന്നും അധികാരമേറ്റയുടൻ മന്ത്രി അറിയിച്ചിരുന്നു. ഇതിന്റെ ഭാഗമായാണ് ഇപ്പോൾ മന്ത്രി കൂടുതൽ തീരുമാനങ്ങളുമായി രംഗത്ത് വരുന്നത്. അതേസമയം sabarimala തീർത്ഥാടകർക്ക് ആവശ്യമായ നിർദ്ദേശങ്ങൾ നൽകുന്നതിന് കെ എസ് ആർ ടി സിക്ക് മൈക്ക് അനൗൺസ്മെന്റ് സിസ്റ്റം ലഭ്യമാക്കണമെന്ന് ദേവസ്വം ബോർഡ് ഉദ്യോഗസ്ഥരോട് മന്ത്രി k b ganesh kumar പറഞ്ഞിരുന്നു. വാടകയ്ക്കാണെങ്കിലും മൈക്ക് എത്രയും വേഗം ഏർപ്പാടാക്കി നൽകണമെന്നും അതല്ലെങ്കിൽ ഉത്തരവാദിത്തം ബോർഡിനായിരിക്കുമെന്നും ഗണേഷ് കുമാർ പറഞ്ഞു. A D G P Sreejith, K U Jenish Kumar M L A എന്നിവരുടെ സാന്നിധ്യത്തിൽ നടത്തിയ ചർച്ചയിലായിരുന്നു മന്ത്രിയുടെ വിമർശനം. അരവണയും അപ്പവും പമ്പയിൽ വിതരണം ചെയ്താൽ സന്നിധാനത്തെ തിരക്ക് കുറയ്ക്കാനാകുമെന്നും മന്ത്രി k b ganesh kumar പറഞ്ഞിരുന്നു. മകരവിളക്കിന് യാത്രക്കാർക്ക് അസൗകര്യമുണ്ടെങ്കിലും വാഹന സൗകര്യം സുഗമമായിരിക്കുമെന്നും പോലീസ് ബസ് തടയുന്നത് അനുവദിക്കില്ലെന്നും മന്ത്രി പറഞ്ഞു. ബസ്സിന് മുകളിൽ കയറിയിരുന്നുള്ള അനാവശ്യ സമരങ്ങളൊന്നും അനുവദിക്കില്ലെന്നും സമരം ചെയ്യാനല്ല sabarimala യിൽ വരുന്നതെന്നും മന്ത്രി കൂട്ടിച്ചേർത്തു. ഡിസംബർ ഇരുപത്തിയൊൻപത് വൈകിട്ട് രാജ്ഭവനിൽ നടന്ന ചടങ്ങിലാണ് kerala കോൺഗ്രസ് ബി നേതാവായ k b ganesh കുമാറും കോൺഗ്രസ് എസ് നേതാവായ കടന്നപ്പള്ളി രാമചന്ദ്രനും ഇടതുപക്ഷ സർക്കാരിൽ അംഗങ്ങളായത്. ഇരുവരും മന്ത്രിയാവുന്നത് ആദ്യമായല്ല. ആന്റണി രാജു കൈകാര്യം ചെയ്തിരുന്ന ഗതാഗത വകുപ്പായിരുന്നു ഗണേഷ് കുമാറിന് അനുവദിച്ചത്. ഗണേഷ് കുമാർ സിനിമ വകുപ്പ് കൂടി ആവശ്യപ്പെട്ടെങ്കിലും ഇത് അനുവദിച്ചിരുന്നില്ല. നിലവിൽ സി പി എം ആണ് ഇത് വകുപ്പ് കൈകാര്യം ചെയ്യുന്നത്. സജി ചെറിയാനാണ് ഇതിന്റെ ചുമതല. അതേസമയം അഹമ്മദ് ദേവർകോവിൽ കൈകാര്യം ചെയ്തിരുന്നവയിൽ തുറമുഖ വകുപ്പിന്റെ ചുമതല കടന്നപ്പള്ളിക്ക് നൽകിയില്ല എന്നതും ശ്രദ്ധേയമാണ്. വി എൻ വാസവനാണ് വകുപ്പിന്റെ അധിക ചുമതല.